പ്രിയരെ, ഏവർക്കും സുപ്രഭാതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ ആംഗ്ലോ ഇന്ത്യൻ പുറകിലാണ്, 60-ാം ഡിവിഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഒരു വേസ്റ്റിൻ്റെ കാര്യത്തിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ജനങ്ങളോട് പറയണത്. ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ ഇവിടെ കോർപ്പറേഷൻ ഈ രണ്ടാഴ്ച മുമ്പ് ഇവിടെ വളരെ ഭംഗിയായിട്ട് ക്ലീൻ ചെയ്ത ഒരു സ്ഥലമാണ് ഇപ്പം നിങ്ങൾ ഈ ചിത്രത്തിൽ കണ്ടത്. അപ്പോൾ അത് കോർപ്പറേഷൻ അവരുടെ ഉത്തരവാദിത്തം വളരെ ഭംഗിയായിട്ട് നടത്തുന്നുണ്ട്. പക്ഷേ മാലിന്യങ്ങൾ ഇടുന്നത് നമ്മ പൊതുജനങ്ങളാണ്. അപ്പോൾ പൊതുജനങ്ങൾക്ക് ബോധവൽക്കരണം ഇല്ലെങ്കിൽ ഈ പ്രക്രിയ ഒരുപാട് പൈസ മുടക്കി ഒരുപാട് തൊഴിലാളികൾ അവരുടെ അധ്വാനം പാഴാക്കണതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഈ പ്രദേശത്തുള്ള മിക്കവാറും എല്ലാവരും തന്നെ ഹരിതകർമ്മസേനക്ക് വേസ്റ്റ് കൊടുക്കുന്നതാണ്. പക്ഷേ ഇവിടെ ഇട്ടേക്കണതൊക്കെ ഈ ഡിവിഷനിൽ പുറത്താണ്. അപ്പോൾ ഈ ഹോസ്റ്റലൊക്കെ നടത്തണവരും ലോഡ്ജായിട്ട് നടത്തണവരും ഒക്കെ കൊടുക്കണുണ്ടാകാം, പലരും കൊടുക്കാണ്ടിരിക്കണുണ്ടാകാം. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഓരോ ഷിപ്പ് യാർഡിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ കൂട്ടമായിട്ട് ഇവിടെയൊക്കെ ലോഡ്ജിൽ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർ മിക്കവാറും ഇവിടെ കൊണ്ടുവന്ന് ഇന്നലെ തന്നെ ഒരാളെ പിടിച്ചതാണ്, ഈ കഴിഞ്ഞ ദിവസം മറ്റൊരാളെ പിടിച്ചതാണ്. അപ്പോൾ ഇതുകൊണ്ടൊന്നും വലിയ പരിഹാരങ്ങൾ ഞങ്ങൾ കാണുന്നില്ല. ഇത് ഞങ്ങളുടെ ഇവിടുത്തെ ഒരു റെസിഡൻസ് അസോസിയേഷൻ നമ്മൾ കോർപ്പറേഷനോടും ഭരണകൂടത്തിനോടും പറയണ ഒരു കാര്യം ഇപ്പോൾ നമ്മളുടെ അസോസിയേഷൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയും സംസാരിക്കുന്നതായിരിക്കും.
Hello, good morning. ഞങ്ങളുടെ യോഗ മാസ്റ്റർ പറഞ്ഞത് എല്ലാവരും കേട്ടിരിക്കുമല്ലോ. ഈ കാണുന്ന വേസ്റ്റിൻ്റെ ഭൂരിഭാഗവും ഹോട്ടലിലാണ്. കാരണം നമ്മളിത് ചെക്ക് ചെയ്താൽ നമുക്ക് മനസ്സിലാകും, ഹോട്ടൽ ഫുഡ്, അവരുടെ പ്ലേറ്റുകൾ, ഡിസ്പോസബിൾ ഗ്ലാസ്സുകൾ, അങ്ങനെയുള്ള, അതായത് നൂഡിൽസിൻ്റെ കവറ്, കെച്ചപ്പിൻ്റെ കവറുകൾ, ഇതൊക്കെയാണ് നമ്മളിവിടെ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ ഇതിനു മുമ്പ് പല പ്രാവശ്യം കോർപ്പറേഷൻകാർ പിടിച്ച് ഫൈൻ അടിച്ചു, എല്ലാം ചെയ്തു. പക്ഷേ എത്രയാണേലും നാണമില്ലാത്ത ആൾക്കാർ രാത്രിയിൽ കൊണ്ടുവന്ന് ഇതിവിടെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിന് മുമ്പിൽ ഇങ്ങോട്ട് നോക്കുക, ഈ ഏരിയയിലായിരുന്നു, അവിടെ മുഴുവൻ ക്ലീൻ ചെയ്ത് അവിടെ എല്ലാം വൃത്തിയാക്കി. പക്ഷേ എഗെയിൻ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കൊണ്ടുവന്ന് വീണ്ടും അവർ ആൾക്കാർ വേസ്റ്റ് ഇടുകയാണ്. ഇത് ഇവിടെ മാത്രമല്ല, ഈ ഏരിയ, ഈ നോബർട്ട് പാവന റോഡെന്ന് പറഞ്ഞാൽ ഏതാണ്ട് വേസ്റ്റ് ഡംപിങ് യാർഡായിട്ട് മാറിയിരിക്കുകയാണ്. ഈ കോർപ്പറേഷനെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല, കാരണം കോർപ്പറേഷൻ്റെ വേസ്റ്റ് മാനേജ്മെൻറ്റ് നന്നായിട്ട് പോകുന്നുണ്ട് ഇവിടെ. അതേപോലെ തന്നെ ഡയപ്പറുകൾ വലിയ വലിയ ബാഗിൽ കൊണ്ടുവന്നിരുന്നു. ഈ ഡയപ്പറൊക്കെ കൊണ്ടുപോകാൻ ഇവിടെ ആക്രി.com അങ്ങനെ പല സൈറ്റുകളുണ്ട്. അതിൽ രജിസ്റ്റർ ചെയ്താൽ കിലോ 12 രൂപയ്ക്ക് അവർ വന്ന് വീട്ടിൽ വന്ന് എടുത്തുകൊണ്ട് പോകും. പിന്നെ ഇത് എന്തിനാണ് ഈ ജനദ്രോഹപരമായ നടപടികൾ ഈ ആൾക്കാർ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിനെതിരെ ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷൻ, അതായത് പനമ്പിള്ളി നഗർ വെസ്റ്റ് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നു. Thank you.
സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്യണ വിഷയങ്ങൾ പൊതുജനങ്ങളിൽ വേസ്റ്റ് മാലിന്യങ്ങൾ, അതേപോലെ തന്നെ ഫുഡ് മാലിന്യങ്ങൾ, അതേപോലെയുള്ള കാര്യങ്ങളാണ്. പിന്നെ നായയുടെ ശല്യം. ഈ നായയുടെ ശല്യത്തിനെ കുറിച്ച് നമ്മൾ നിരന്തരം ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ നായ ഒരു ശല്യക്കാരനെ അല്ല. കാര്യം അതിന് ഭക്ഷണം കിട്ടുന്ന ഇടങ്ങളിലാണ് അത് കൂട്ടമായിട്ട് വന്നത്. അപ്പോൾ അതിനുള്ള ഉത്തരവാദിത്തം നമ്മൾ തന്നെയാണ്. എന്നും ഈ നമ്മളുടെ ഫുഡ് വേസ്റ്റുകൾ റോഡരികിലും ഇതേപോലെയുള്ള സ്ഥലങ്ങളിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നായ അതിൻ്റെ ഭക്ഷണമായിട്ട് വരും, അത് പെറ്റി ആ പ്രദേശങ്ങളിൽ പെരുകും. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം തീർച്ചയായും നമ്മൾ തന്നെയാണ്. വേസ്റ്റ്, ഈ ഫുഡ് വേസ്റ്റ് റോഡുകളിൽ വലിച്ചെറിയാതെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഭക്ഷണം കിട്ടൂല, അത് ആ പ്രദേശത്ത് വരില്ല, അതിൻ്റെ ഇര തേടി അത് മറ്റ് സ്ഥലങ്ങളിലോട്ട് പോയിക്കോളും. അത് ചെറിയ കുറ്റിക്കാടുകളിലൊക്കെ അതുപോലെയുള്ള ചെറിയ ജീവികളെ പിടിച്ചാണ് അത് ജീവിക്കണത്. നമ്മളതിന് ഭക്ഷണങ്ങൾ കൊടുക്കാൻ നേരത്ത് ഇതേപോലെ അത് വരും. അപ്പോൾ ഒന്നുകൊണ്ടും ഈ നായ നമുക്ക് ഒരിക്കലും ശല്യമല്ല. നമ്മൾ തന്നെ നായനെ വളർത്തണയാണ് നമ്മളെ പ്രദേശങ്ങളിൽ. ഇത്രയും ഇത് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഈ പ്രദേശം ഒരു ഒറ്റപ്പെട്ട സ്ഥലമാണ്, അന്ന് പ്രധാനപ്പെട്ട സ്ഥലമാണ്, ഇവിടെ സ്കൂളുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു ക്യാമറ എന്തായാലും വെക്കുക, അത് മാത്രമേ ഉള്ളൂ ഇതിന് പരിഹാരമുള്ളെന്ന് പറഞ്ഞുകൊണ്ട് കോർപ്പറേഷൻ്റെ അധികാരികളിനോട് നമ്മൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.